എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനത്തെ ചൊല്ലി നിയമസഭയിൽ തർക്കം. ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ സർക്കാർ നിയമനങ്ങൾ തടയുന്നുവെന്നാരോപിച്ച് മോൻസ് ജോസഫ് അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിനിടെയാണ് തർക്കമുണ്ടായത്. ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഭിന്നശേഷി നിയമനം നടത്തുന്നില്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രസ്താവന വേദനിപ്പിക്കുന്നതാണെന്ന് മോൻസ് ജോസഫ് പറഞ്ഞതോടെയാണ് തർക്കം ആരംഭിച്ചത്. ക്രിസ്ത്യാനികൾ ശിവൻകുട്ടിക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കരുത് എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. മോൻസ് ജോസഫിനെ വിമർശിച്ച് സ്പീക്കർ എ എൻ ഷംസീറും രംഗത്തുവന്നു.
അത് മോൻസ് ജോസഫിന് മാത്രമല്ല ഈ തിരുമേനിമാരുമായിട്ടുള്ള അടുപ്പമുള്ളത് സാർ. ഞാനുമായിട്ട് തിരുമേനിമാരുമായിട്ട് നല്ല ബന്ധത്തിലാണ് സാർ. ഇനി ഏതെങ്കിലും പ്രസ്താവന പത്രക്കാർ വളച്ചൊടിച്ച് കൊടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരുമേനിമാരുമായിട്ട് സംസാരിച്ച് അത് അത് ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാണ് സാർ.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. വിദ്യാഭ്യാസ മന്ത്രിയെ പറയണേ, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയെ പറയണേ.
യെസ് യെസ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അല്ല. യെസ് യെസ് കഴിഞ്ഞോ കഴിഞ്ഞോ ക്വസ്റ്റ്യൻ ഇത് പ്ലീസ് പ്ലീസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, യെസ് യെസ് പറഞ്ഞോ പറഞ്ഞോ ബഹുമാനപ്പെട്ട ആൻസർ മിനിസ്റ്റർ.
സുപ്രീം കോടതിയുടെ വിധി മാറ്റി എഴുതാൻ മന്ത്രിയെ കൊണ്ട് പറ്റിയല്ല. ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഞങ്ങളെ പഠിപ്പിക്കേണ്ട.
ഇത് ഇത് ആരോപണ പ്രത്യാരോപണത്തിന്റെ സ്ഥലമല്ല ഇത്. നിങ്ങളെ പോലെ ഒരു മുതിർന്ന ആളെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ലാത്തതാണിത്.
ആ പറഞ്ഞ മര്യാദ പിൻവലിക്കണം കേട്ടോ.